Machaanz Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ദോക്കുട്ടിതാ മിന്നൽ മുരളി, മൈ ഡെസിഗ്നേഷന്റെ മിന്നൽ മുരളി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കിടക്കുകയാണ്. മിന്നൽ മുരളിയല്ല, അത് മിന്നൽ മുരളിച്ചിയാണ് അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും ഇറങ്ങാൻ പോവാണ്. ഇന്ന് കുറച്ച് ലേറ്റായി, നമ്മൾ വൈകിട്ട് 5 മണിയായി. ദുവക്കുട്ടി കുറച്ച് ഉറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്തു. കാരണം ഉറക്കം ശരിയായില്ലെങ്കിൽ ദുവക്കുട്ടിയുടെ മൂഡ് ശരിയാവില്ല. അപ്പം ദുവക്കുട്ടി ഉറങ്ങി സെറ്റാവുന്നവരെ നമ്മൾ ഹോട്ടലിൽ അങ്ങനെ വെയിറ്റ് ചെയ്തു. അങ്ങനെ വൈകിട്ട് 5 മണിക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. കാരണം 3 ഡേയ്സ് മതി മലേഷ്യ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി. പക്ഷേ നമ്മൾ 6 ഡേയ്സ് ഉണ്ട്. അതുകൊണ്ട് ഇന്ന് അഞ്ചാമത്തെ ദിവസം നമ്മൾ ഇറങ്ങാൻ പോവാണ്. അഞ്ചാം ദിവസം കാഴ്ചകൾ ഇന്നത്തെ വ്ളോഗിലൂടെ നിങ്ങൾക്ക് കാണാം. ഒരുപാട് ത്രസിപ്പിക്കുന്ന രസിപ്പിക്കുന്ന സാധനങ്ങൾ കിട്ടിയാൽ കൊള്ളാം. ഓക്കെ,
അങ്ങനെ മലേഷ്യയിലെ രാജകൊട്ടാരത്തിന്റെ അടുത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ആക്ച്വലി നമ്മൾ പേഴ്സണലി മെയിൽ അയച്ചു അവർക്ക്, അതായത് ഇൻഫ്ലുവൻസറാണ്, കൊട്ടാരം ഒന്ന് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ സ്പെഷ്യൽ ഒരു ഇൻവിറ്റേഷൻ കിട്ടി നമുക്ക്. അങ്ങനെ കൊട്ടാരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വേറെ ആരുമില്ല കണ്ടോ, ഞാൻ പറയുന്നത് തള്ളാണെന്ന് വിചാരിക്കും നിങ്ങൾ. കണ്ടോ, നമുക്ക് മാത്രമായിട്ട് ഇൻവിറ്റേഷൻ ഈവനിങ് ടൈം 6:30 കിട്ടി. കാരണം ദുവ ഉറങ്ങുമായിരുന്നു. ദുവയുടെ ഉറക്കം കാരണം നമുക്ക് വൈകിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. ഇത്രയും വിശാലമായിട്ട് ശാന്തമായിട്ട് നമുക്ക് രാജകൊട്ടാരം കാണാൻ പറ്റുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. വഴിയൊക്കെ ഇട്ടിട്ടുണ്ട്. മലേഷ്യ രാജഭരണമാണല്ലേ?
മലേഷ്യ ഡെമോക്രാറ്റിക് കൺട്രിയാണ്, പക്ഷെ രാജാവുണ്ട്.
ആ, രാജാവുണ്ട്.
രാജാവുണ്ട്.
ഓക്കെ, ഇവിടെയാണ് രാജാവുള്ളത്.
ഇവിടെയാണ് രാജാവ്.
അസ്സലാമു അലൈക്കും. അതായത് മലേഷ്യയിലെ നാഷണൽ മോസ്കിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ കാഴ്ച ഭയങ്കര ഭീകരമാണ് കണ്ടോ. The Merdeka 118 building നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. ദൂക്കുട്ടി ദൂക്കുട്ടി ദൂക്കുട്ടി, പള്ളിയെത്തി. സലാം പറ. പള്ളിയെത്തി പള്ളിയെത്തി, സലാം പറ, സലാം പറ. മിമി മിമി മിമി, സലാം പറ. ദൂക്കുട്ടി ഇങ്ങനെ ചുറ്റുമുള്ള കാഴ്ചകൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സലാമത്ത് ദത്താങ്, അതായത് വെൽക്കമാണ് എഴുതി വെച്ചിരിക്കുന്നത്, സലാമത്ത് ദത്താങ്. എന്റെ ദുവമോള് ശരിക്കും ഭയങ്കര രസമാണ് കേട്ടോ. ചില സമയങ്ങളിൽ നമ്മൾ ഒരുമിച്ച് നിന്നൊക്കെ ഇങ്ങനെ അപ്പച്ചിയുടെ പൊഞ്ഞോള് വേണം, പൊഞ്ഞോള്. ചില സമയം ഇവളുടെ മാന്തക്കം കിട്ടിയാലേ നന്നായിരിക്കും. ഇതൊക്കെ കഥ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ചില സമയം ദുവക്കുട്ടി ഈ മാന്തും, അതായത് കൈയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മാന്തി തരും. അപ്പോഴത്തേക്കും അറിയില്ല നമ്മൾ. പിന്നെ പോയി മുഖമൊക്കെ കഴിയുമ്പോഴാണ് പൊന്നൂസിൻ്റെ കയ്യിലെ ആക്ച്വലി നഖമൊക്കെ നമ്മൾ അറിയുന്നത്. ഇത് സ്മോൾ വോൾവറിനാണ്, വോൾവറിനാണ്. ആ വോൾവറിൻ ചെറിയ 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 ചിരിക്കും ചെറുതായിട്ട്. എന്നിട്ട് ചില സമയം കട്ടിൽ കിടക്കുമ്പോൾ നമ്മൾ നോക്കിയിട്ടൊരു ചെറിയ ചിരിയുണ്ട് ഇങ്ങനെ. എന്നിട്ട് വന്നൊരു കെട്ടിപ്പിടിയുണ്ട് അല്ലേ ദുവക്കുട്ടി? എന്തോ ആലോചിച്ചുകൊണ്ട് കിടക്കാണ്. പിന്നെ ദുവക്കുട്ടി നമുക്ക് കുറച്ച് സ്റ്റോറിയൊക്കെ പറഞ്ഞു കൊടുക്കാം വാപ്പച്ചി. ആ അതെ, അപ്പം ഈ സ്റ്റോറി 6 മാസമായി കേട്ടോ വാപ്പച്ചി. ഇവിടെ ശരിക്കും 7 മണിയായി ഇപ്പോൾ ഈ ഒരു ടൈം കണ്ടോ, വാച്ചിൽ 7:10 ആയിരിക്കുകയാണ്. ഈ ഒരു ടൈമായിട്ടും ദുവക്കുട്ടി ഉറങ്ങിയില്ലെന്നല്ല. ആക്ച്വലി നിങ്ങൾ ആകാശം കണ്ടോ, അതായത് ഇപ്പോഴും ഇരുട്ടിയിട്ടില്ല, നേരം ഇരുട്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അതാണ് ഇവിടെ ഡേ ഭയങ്കര കൂടുതലാണ് മലേഷ്യയിൽ. അപ്പോൾ നമ്മൾ 7:30 ആയിട്ട് ഒരു ദിവസം നോക്കിയപ്പം രാത്രിയാവുന്നില്ല. ആൻഡ് അതുപോലെ തന്നെ നാട്ടിൽ ഏകദേശം ഒരു 2.5-3.5 മണിക്കൂറോളം വ്യത്യാസമുണ്ട്. ആക്ച്വലി മലേഷ്യയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ ഐറ്റിനറി ഇല്ലാത്തൊരു സംഭവമാണ് ഈ ഒരു സംഭവം. ഈ ഒരു സംഭവം കാണാൻ വേണ്ടിയിട്ടാണ് ഞാനും വൈഫും മോളുമായിട്ട് എത്തിയിരിക്കുന്നത്. ആക്ച്വലി ഇതാണ്
River of life.
river of life. Actually 2 കനാലാണ് ഇത്.
ഇത് രണ്ട് കനാൽ ഇവിടെ ജോയിൻ ആവുന്നതാണ്.
ആ
ജോയിൻ ആവുന്നതാണ്. പണ്ട് നമ്മൾ ഉപയോഗിച്ച ഈ ഒരു ചരക്ക് സാധനങ്ങളൊക്കെ മാറ്റാനും ഇവിടെ നിന്നാണ് അതിന്റെ ട്രേഡിങ് നടന്നുകൊണ്ടിരുന്നത്.
ആ
ഇവിടെ നിന്നാണ് ആൾക്കാർ വാങ്ങിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ.
ഓക്കെ
ആ ഒരു കനാൽ ഇപ്പോൾ അവർ ഒരു ഡ്രെയിനേജ് സിസ്റ്റവും പിന്നെ റീസൈക്ലിംഗ് വാട്ടറൊക്കെ ആയിട്ട് ഉപയോഗിക്കുകയാണ്.
ഓക്കെ. ഇതിപ്പം
അപ്പോൾ അതവർ ബ്യൂട്ടിഫൈ ചെയ്താണ് മിസ്റ്റും കാര്യങ്ങളും വെച്ചിട്ടും.
ഓ അത് മിസ്റ്റാണ് പോകുന്നത് അല്ലേ?
അതാണ് അതെ, അതാണ് മസ്ജിദ് ഇന്ത്യ പള്ളി.
ഓ
നേരെ കാണുന്ന കോലാലംപൂർ 19 പഴയ പള്ളിയാണ്.
പഴയ പള്ളിയാണല്ലേ?
അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലും ഇതിന്റെ അപ്പുറ സൈഡിലും കുറച്ച് ഇരിക്കാനുള്ള നല്ല ബ്യൂട്ടിഫൈ ചെയ്തിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
അടിപൊളിയല്ലേ, നല്ല രസമുണ്ട്, നല്ല ഫീല്. പിന്നെ അവിടെയൊക്കെ പെയിൻറ്റിങ്സ് ചെയ്തിട്ടുണ്ട്, നല്ല രസമായിട്ട് പെയിൻറ്റിങ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. രാവിലെ വന്നാൽ നന്നായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ എന്തൊരു വല്ലാത്തൊരു ഡ്രീമി ലാൻഡിലൊക്കെ ചെന്നിറങ്ങിയ ഒരു ഫീലാണ്. അടിപൊളിയല്ലേ? അങ്ങനെ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. ദൂക്കുട്ടി എൻ്റെ പുറകിലാണ്. സ്കൂൾ ബാഗ് തൂക്കിയേക്കും പോലെ ഞാൻ തൂക്കിയിരിക്കുകയാണ്. നോക്കിയേ. അങ്ങനെ നമ്മൾ ഇന്നത്തെ ലാസ്റ്റ് ദിവസം എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ബിങ്താങ് മാർക്കറ്റിലേക്ക് ഇറങ്ങാൻ പോവാണ്. ബുക്കിറ്റ് ബിങ്താങ്ങിൽ എൻ്റെ പിറകിൽ ദൂക്കുട്ടിയുണ്ട്. എന്നെ ആമ തൂങ്ങി കിടക്കും പോലെ തോട് പോലെ കിടക്കുകയാണ്. ആക്ച്വലി ഞാൻ എന്താ മോളെ പിറകെ കിടന്ന് ഉറങ്ങുകയാണ്.
സുഖമായിട്ട് അവൾ കിടന്നുറങ്ങാണ്. ഇവിടെ ഇതാ ഒരുപാട് മസാജ് സെൻറ്റർ ഉണ്ട് കേട്ടോ, ഒരുപാട്. അപ്പോൾ അവിടെ ബാനു ഇതാ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കയറ്റി. ബാനുവിന് കാല് ഒന്ന് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ഒരു ഗുഡൻസ് അറിയണമല്ലോ. തായ്ലൻഡിലാണ് സൂപ്പർ മസാജ്, പക്ഷേ ഇവിടെ മലേഷ്യയിൽ ഇതാ ഫുഡ് മസാജിന് കയറ്റിയിട്ടുണ്ട്. അവിടെ സുഖിച്ചിരിക്കുകയാണ്. ഓക്കേ, നമ്മളിവിടെ വെളിയിൽ നൈസായിട്ട്, കാരണം വാവ ഉള്ളതുകൊണ്ടേ ഒരാൾക്ക് മാത്രമേ ഒരു ടൈമിൽ കയറാൻ പറ്റുള്ളൂ. ഞാൻ കയറുന്നില്ല. ഞാൻ എന്തായാലും മലേഷ്യയിൽ അത് എക്സ്പീരിയൻസ് ചെയ്തു, സോറി തായ്ലൻഡിൽ ഞാനത് എക്സ്പീരിയൻസ് ചെയ്തു, അടിപൊളിയായിരുന്നു. ആൻഡ് അതുകൊണ്ട് ബാനുവിനും കൂടെ എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കയറ്റിയതാണ്. ഗൈസ്, ഒരുപാട് പേര് പറഞ്ഞു ഡൂറിയാൻ ട്രൈ ചെയ്യാനെന്ന്. അങ്ങനെ ഡൂറിയാൻ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ്. ചെറുത് വാങ്ങിക്കാം നമുക്ക്. പൈസ കൊടുത്തു. കടിക്കുന്ന പട്ടിയാണോ മേടിക്കുന്നതെന്ന് അറിയില്ല, പക്ഷെ നമുക്ക് നോക്കാം. 20 റിങ്കറ്റിനൊരു ചെറുത്. നമുക്ക് വലുതൊന്നും വാങ്ങിച്ച് ട്രൈ ചെയ്യാൻ വയ്യ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സ്മെല്ല് വരുമെന്ന് പറയുന്നുണ്ട്. ഇത് ഗ്ലൗസ് ഇട്ടിട്ടേ കഴിക്കാം, അല്ലെങ്കിൽ നാറും. നാറ്റ കേസാവൂടെ മലേഷ്യ വന്ന് നാറ്റ കേസ്. ഇത് നമ്മുടെ ഇവിടെ ഹോട്ടലിൽ ബാൻഡാണ് ആക്ച്വലി. വാ നമുക്കൊന്ന് ട്രൈ ചെയ്തോ. അതെ, ഫൈനലി നമ്മൾ ഇത് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. ഡൂറിയാൻ കണ്ടോ, അങ്ങനെ മേടിച്ചു. 20 റിങ്കറ്റിന് നമ്മളൊരു ചെറിയ പീസ് മേടിച്ചിട്ടുണ്ട്. വലുതായിട്ട് മേടിച്ച് കഴിച്ച് പണി മേടിക്കണ്ടെന്ന് വിചാരിച്ചു. വാവക്കുട്ടി ബാക്കി കിടന്ന് ഉറങ്ങാണ്. ഓ അടിപൊളി. ഇത് പ്രതീക്ഷിക്കുന്നത് മറ്റേ വിങ്കി സാധനമൊന്നുമല്ല, പക്ഷെ എങ്ങനെയുണ്ട്? പക്ഷെ ആദ്യത്തെ ഒരു ബൈറ്റിൽ എന്തോ ഒരു സാധനം കയറിപ്പോലെ തോന്നി അല്ലേ? നീ
ഞാൻ ട്രയലിന് വന്നതാണ്.
നീയാണ് പറഞ്ഞു വാങ്ങിച്ചു കഴിക്കാൻ.
കഴിക്കേ, രണ്ടുപേർക്കൂടെ കഴിക്കാം.
ക്രീമി ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. അപ്പൊ ഡൂറിയാൻ എല്ലാവർക്കും ട്രൈ ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ വിചാരിച്ചതിൻ്റെ അത്ര ടെറർ സാധനമൊന്നുമല്ല, നൈസാണ്. Peanut butter, strawberry, chocolate. നമ്മുടെ ഐറ്റം പാക്കായി.
നമ്മളിവിടുന്ന് ഡബ്ലിങ്, അതായത് ഗ്രിൽഡ് ഡബ്ലിങ് വാങ്ങിച്ചു. മോമോസ് ഡംപ്ലിങ്, ആ ഗ്രിൽഡ് ഡംപ്ലിങ് വാങ്ങിച്ചു. കൊള്ളാം. അങ്ങനെ സ്റ്റേ വിത്ത് ബിങ്താങ്ങിൽ നമ്മൾ ഇറങ്ങാൻ പോവാണ്, വെക്കേറ്റ് ചെയ്യാൻ പോവാണ്. ഇനി നമ്മൾ ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ മലേഷ്യയിൽ എവിടെയാണ് നമ്മൾ ഇനി എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് ലാസ്റ്റ് ഡേ?
നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് KLCCന്റെ ഡേവ്യൂ.
ആ
ഡേവ്യൂ നമ്മൾ കാണുന്നു. പിന്നെ പെലീറ്റ ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ ലോക്കൽ നാസി കണ്ടാർ ആ ഫുഡ് നമ്മൾ explore ചെയ്യുന്നു.
okay okay okay
പിന്നെ ഹാരിസ്റ്റൺ ബുട്ടീക്ക്, അത് വെച്ചാൽ ചോക്ലേറ്റ് ഫാക്ടറി, ഇവിടുത്തെ മലേഷ്യൻ ചോക്ലേറ്റ്സിന്റെ അവിടെ പോകുന്നു.
okay
national monument, നേരെ പുത്രജയ, ആ സംഭവങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്.
okay, ശരി. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് ചെന്നിട്ട് ബാക്കി വിശേഷം. രാത്രി മൊത്തം എണീറ്റിരുന്ന സ്ട്രീറ്റ് രാവിലെ ഉറങ്ങുകയാണ് ഗൈസ്. അതായത് ഒരു ഉച്ചയ്ക്ക് 2 മണിയുടെ അവസ്ഥയാണിത്. പക്ഷേ രാത്രി 2 മണിക്ക് ഇതിങ്ങനെയല്ല. നമ്മളതാ ബുക്കിറ്റ് ബിങ്താങ് സ്ട്രീറ്റിലൂടെ ഇതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഇതാണ് നമ്മുടെ Davy of twin tower. And twin ടവറിലെ രാവിലത്തെ കാഴ്ച വേറെ ലെവൽ. ഓ, ഇന്നലെ കഴിച്ച സാധനം ഇരിക്കുന്നു എൻ്റെ പിന്നെ. ഇത് ആദ്യമായി വെച്ചപ്പോൾ ഒരു ഫ്ലേവർ എന്തോ തലയ്ക്ക് പിടിച്ചായിരുന്നു. അങ്ങനെ ഗൈസ്, ചോക്ലേറ്റ് ഫാക്ടറിയിൽ എത്തിയിരിക്കുകയാണ് നമ്മുടെ മലേഷ്യയിലെ. ഓക്കെ, കമ്പം ബക്കർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ചോക്ലേറ്റ് ഫാക്ടറി. ഇതാണ് എൻട്രി സൈഡ്. ഉള്ള ചോക്ലേറ്റ്സ് ഒക്കെ എടുത്ത് മിണുങ്ങിയിട്ട് നമുക്ക് പോകാൻ തോന്നുന്നു. പോലീസ് പിടിച്ചു. Making chocolate. Okay. ഓ, ഇത് റോബോട്ടല്ല, ഇത് നമുക്ക് വേണ്ടി ഉണ്ടാക്കുന്നതല്ല. ഇവിടെ ചോക്ലേറ്റ്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ലൈവായിട്ട്, വിഷ്വൽ ലൈവായിട്ട് കാണാൻ പറ്റും. എന്തോ സാധനം സ്കാനൊക്കെ ചെയ്ത് നോക്കാം, ടെമ്പറേച്ചറൊക്കെ കറക്റ്റായിട്ട് അതും പക്കയായിട്ടിരിക്കാൻ. അതുപോലെ തന്നെ കണ്ണൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടുത്തെ ചോക്ലേറ്റ് പെട്ടെന്ന് അലിഞ്ഞു പോവില്ല, അത് പക്കയായിട്ടിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത്, പക്ഷെ വായിലിട്ട് കഴിഞ്ഞാൽ ഫ്ലെക്സ്കോ എന്ന് പറഞ്ഞാൽ അലിഞ്ഞും പോവും. അങ്ങനെയാണ് എല്ലാ ടെമ്പറേച്ചറിലും ഇരിക്കും എന്നാണ് പറയുന്നത്. ഇതൊക്കെ 3 പീസ് 17 മൈറാണ്. മൈർ മനസ്സിലായോ?
Okay, our chocolate is pure vegetarian chocolate. Eh? No egg, no onion, no alcohol. If you put it room temperature, our chocolate won't melt.
Okay,
Some more here we accept Indian currency, dollar, Singapore dollar, all currency we accept, card also we accept. This one is our best seller chocolate, tiramisu chocolate.
അതായത് പ്യൂർ വെജ് ചോക്ലേറ്റ് എന്നാണ് പറയുന്നത്.
രണ്ടെണ്ണം 150 മൈര് മൈർ MYR. അങ്ങനെ ചോക്ലേറ്റ് ഫാക്ടറി വിസിറ്റ് കഴിഞ്ഞു. ആകെ 3 ചോക്ലേറ്റ് കഴിച്ചു. പക്ഷെ 3 ചോക്ലേറ്റിൽ നമ്മൾ ഫാനായിപ്പോയി. അമ്മാതിരി പിടിച്ചില്ല ടേസ്റ്റ്. പക്ഷെ ചോക്ലേറ്റ് ഒന്നും മേടിച്ചില്ല. തൊട്ടാ കൈ പൊള്ളുന്ന രീതിയിലുള്ള വിലയാണ്. മലേഷ്യയുടെ കാലാവസ്ഥയെ പറ്റി പറയുകയാണെങ്കിൽ 4 ദിവസം വെയിലാണെങ്കിൽ ചിലപ്പോൾ 2 ദിവസം നല്ല രീതിയിൽ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. ചെറിയ രീതിയിലുള്ളൊരു മഴ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ആ ഒരു സംഭവം നമുക്ക് കാണാൻ പറ്റി. ആൻഡ് നമ്മുടെ ട്രാവൽ പാർട്ട്ണർ റോയൽ സ്കൈ ആണ്. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന നാഷണൽ മോണുമെൻറ്റിൽ കാണാൻ വേണ്ടിയിട്ടാണ് മലേഷ്യയിലെ. ഓക്കെ, നൈസ്, അടിപൊളിയാണല്ലോ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് വെള്ളച്ചാട്ടം? ഇഷ്ടപ്പെട്ടോ?
രാജ്യത്തിന് വേണ്ടി പോരാടിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടൊരു വലിയ ട്രിബ്യൂട്ടാണ് മലേഷ്യ ചെയ്തിരിക്കുന്നത്. കണ്ടോ ഈ ഒരു മോണുമെന്റ്, ഒരു രക്ഷയില്ല. നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ, വേറെ ലെവൽ. ഈ നാരങ്ങ വെള്ളം, അതിനെന്താ പറയുന്നത്?
ലിമോപ്പനാസ്.
ലിമോപനാസ് എന്ന് പറയുന്ന സാധനം, നാരങ്ങ വെള്ളം. ആക്ച്വലി അത് ഭയങ്കര ചൂടോടെ തിളച്ച വെള്ളത്തിൽ ലിമോപനാസ്, അതായത് നമ്മൾ സർബത്തൊക്കെ തിളപ്പിച്ച് കുടിച്ചാൽ എങ്ങനെ ഇരിക്കും അത് സാധ്യം. മീൻമുട്ട. ഇത് മട്ടൺ സൂപ്പാണ് കേട്ടോ ഇവിടുത്തെ, ഭീകര സാധനം. അങ്ങനെ നമ്മൾ ബർജയ ടൈം സ്ക്വയറിൽ എത്തിയിരിക്കുകയാണ്, കോലാലംപൂരിലെ. ടുപ്പിഡ് സ്മോൾ ഇത് ബാക്കിയിരിക്കുകയാണ്. ആൻഡ് ഫൈനൽ ഡേ നമ്മൾ ഈ ടൈം സ്ക്വയറിൽ എത്തിയിരിക്കുകയാണ്. ആക്ച്വലി ചുമ്മാ ഒന്ന് കാണാനും എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടെങ്കിൽ അത് പർച്ചേസ് ചെയ്യാം. ടൈം സ്ക്വയറിൽ സിനിമ തിയേറ്റർ, മലയാള സിനിമ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കാം. ഇനി Malayalam movies, Malayalam movies, Malayalam Indian movies. ആ ഓ
Help you to check through our app.
Okay. Any Indian Malayalam?
Today, right?
Yeah.
This one, Pemandi.
കുഴിമന്തിയോ?
Yeah.
ആ ഓക്കെ, കുഴിമന്തി അല്ല.
And this one, Mungka.
Okay.
Mungka 745.
Kung Fu Panda is new?
Yes, it's new.
Okay.
Yeah, but this is advanced sales. And today, yes, today we have sneak.
Okay.
Yeah, 415 6 6:30.
Okay. Thank you, thank you.
Okay. Yeah.
Kuzhimanthi എന്ന് പറയുന്ന പടം മാത്രമേ ഇന്ത്യയിലുള്ളൂ, ബിരിയാണി ഇല്ല. ആക്ച്വലി ഞാൻ ഏതോ ഇന്ത്യൻ മൂവി പറഞ്ഞു, അവർ വേറെ ഏതോ രാജ്യത്തെ സാധനങ്ങളൊക്കെ കാണിച്ചു തന്നു. നമുക്ക് രക്ഷപ്പെടാം അവിടെ നിന്ന്. ഇത് കൊള്ളാം കേട്ടോ, ഒരു രക്ഷയില്ല സാധനം. അതായത് ആക്ച്വലി ഇത് എത്ര കണ്ണാ, ഇതിന് എത്ര രൂപ? ആ ഓക്കെ, ഓരോ സെന്റ്. കൊള്ളാം കേട്ടാ. റോഡിൽ കൂടെ പോകാൻ പറ്റൂല അല്ലേ? പറ്റില്ല. അടിപൊളിയല്ലേ? കൊള്ളാം.
ഭീകര സംഭവം. ഫ്ലൈറ്റ് 10:30-ക്കാണ് ആക്ച്വലി. ഇനിയൊരു 3 മണിക്കൂറും കൂടെ നമുക്ക് ബാക്കിയുള്ളൂ. പക്ഷേ ഫ്ലൈറ്റ് പോയാലും കുഴപ്പമില്ല, ഇവിടെ മസ്റ്റായിട്ടും വരണം, ഇത് കണ്ടിരിക്കണം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ സ്ഥലത്ത് നമ്മുടെ മച്ചൻ കണ്ണൻ മച്ചൻ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഫ്ലൈറ്റ് പോണേ പോട്ടെ, ഇത് കണ്ടിരിക്കണേ എന്ന് പറഞ്ഞ് ചെക്കും പോലും ചെയ്തിട്ടില്ല, അതൊന്നും പ്രശ്നമില്ല, കാണണം എന്ന് പറഞ്ഞ് പുത്തർ ജയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഒരു രക്ഷയില്ല. ആൻഡ് ഈ ഒരു മസ്ജിദില്ലേ, അസ്സലാമു അലൈക്കും. ആക്ച്വലി ഈ ഒരു മസ്ജിദ് ഉണ്ടല്ലോ, വേറെ ലെവൽ. ഇത് കാണാതെ പോയിരുന്നെങ്കിൽ നഷ്ടമായേനെ കേട്ടോ പിന്നീട് എപ്പോഴെങ്കിലും. അതുപോലെ തന്നെ നേരെ കാണാൻ പുത്രജയ മലേഷ്യയുടെ പാർലമെന്റ് ആൻഡ് അതിന്റെ വിഷ്വൽസ് ഒക്കെ നിങ്ങൾ കണ്ടു നോക്കണം കേട്ടോ, ഭീകരം. അതുപോലെ തന്നെ അവിടെ ഒരു ബ്രിഡ്ജ് പാലമുണ്ട്, ആ പാലത്തിൽ കൂടെ ഒക്കെ വന്നതെല്ലാം ഭീകര സംഭവമാണ്. ആ പാലത്തിൽ നിന്ന് കയറുന്ന തൊട്ട് നിങ്ങൾ വിഷ്വൽസ് ഒന്ന് കണ്ടു നോക്ക്. ആൻഡ് ഗൈസ്, നമ്മൾ ആ പള്ളിയുടെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ദോ എൻ്റെ മോള് ഇവിടെ കിടന്ന് ഒരേ ഇനത്തിന്.
രക്ഷയില്ല കേട്ടോ, അടിപൊളി പള്ളി. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് കയറുകയാണെങ്കിൽ ഇതേപോലെ കൈ മറച്ചിട്ടുള്ള ഡ്രസ്സ് വേണം ഇടാൻ വേണ്ടിയിട്ട്. അത് അവിടെ നിന്ന് തരുന്നതായിരിക്കും കണ്ടോ. ഇങ്ങനെ മാഷാ അല്ലാ, ഒരു രക്ഷയില്ല. ക്രൂസൊക്കെ ഉണ്ട് കേട്ടോ. യാ മോനെ, ഈ പള്ളി നിന്നുകൊണ്ട് പുത്രജയുടെ ഈ ജുമാ മസ്ജിദിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഇതേപോലത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. വേറെ ലെവൽ സംഭവം കേട്ടോ. നോക്കിയേ ആ പാലമൊക്കെ കണ്ടോ കണ്ടോ. ഈ പുത്രജയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി അമേസിങ് കാഴ്ചയാണ്. ഇതാ കണ്ടോ, പുത്രജയ എന്നൊക്കെ എഴുതിയിരിക്കുന്നത് കണ്ടോ, വേറെ ലെവലാണ്. മലേഷ്യയിലെ ട്രിപ്പ് ഉണ്ടല്ലോ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ട്രിപ്പായിരുന്നു. അതിന് special thanks to Royal Sky Holidays, നമ്മുടെ ഹാരിസ് അമീർ അലിയുടെ ഹാരിസിക്ക വേറെ ലെവലായിട്ടായിരുന്നു നമ്മളെ ടേക്ക് കെയർ ചെയ്തതും. അപ്പോൾ ട്രിപ്പൊക്കെ പോകാൻ താല്പര്യമുള്ളവർ നമ്മുടെ റോയൽ സ്കൈ ഹോളിഡേയ്സ് വഴി കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ മലേഷ്യ മാത്രമല്ല, അവർ ഒരുപാട് ട്രിപ്പുകൾ തായ്ലൻഡ് ആയാലും ബാലി ആയാലും ഒരുപാട് സ്ഥലങ്ങൾ, വിയറ്റ്നാം, രാജ്യത്ത് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് വിശ്വാസത്തോടെ നിങ്ങൾക്ക് ട്രിപ്പൊക്കെ പോകാം. ആൻഡ് സ്പെഷ്യൽ thanks to നമ്മുടെ കണ്ണൻ. അങ്ങനെ ഫൈനലി എയർപോർട്ട് എത്തിയിരിക്കുകയാണ്. നമ്മൾ കോലാലംപൂർ ടെർമിനൽ 2-ലാണ് എത്തിയിരിക്കുന്നത്. കണ്ണൻ ദാ ഫ്രണ്ടിൽ പോകുന്നു. കണ്ണനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. പക്ക പക്ക മാൻ, പക്ക മാൻ. എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ള ക്യാരക്ടറാണ് കേട്ടോ. ഏത് നേരത്ത് വേണമെങ്കിലും നമുക്ക് വിളിക്കാം, അങ്ങനെയൊക്കെ. പിന്നെ ഇവിടുത്തെ എയർപോർട്ടിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. അതായത് ആർക്ക് എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാൻ, ടിക്കറ്റൊന്നും എടുക്കണ്ട. അതായത് ഉള്ളിലേക്ക് എപ്പം വേണമെങ്കിലും കടന്നില്ല എന്നാണ് പറയുന്നത്. നമ്മളവിടുത്തെ പോലെ ഒന്നുമല്ല. നമ്മളവിടെ ആണെങ്കിൽ 60 രൂപ എടുത്ത് ടിക്കറ്റ് കൊടുത്ത് ഫ്ലൈറ്റ് കാണാൻ വേണ്ടി അകത്ത് കയറണം, എന്നിട്ടൊരു അരമണിക്കൂറിനകത്ത് തിരിച്ചിറങ്ങണം. ഇവിടെ അങ്ങനെയൊന്നുമില്ല, അകത്ത് വരെ പോവാം, ഫുഡ് നമുക്ക് കൊണ്ടുപോയി കയറാം, നോ സീൻ. അപ്പോൾ ഇതാ പാസ്പോർട്ടൊക്കെ കയ്യിലെടുത്ത് വെച്ച്. Thank you Kanna,
Okay, thank you, thank you, thank you.
അടിപൊളിയായിരുന്നു. അടിപൊളിയായിട്ട് ടേക്ക് കെയർ ചെയ്തു.
അതെ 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 അതെ,
അപ്പോൾ ഇനി നമുക്ക് പല രാജ്യങ്ങളും ഇതേപോലെ പോകാൻ പറ്റട്ടെ.
100% എന്തായാലും ഇൻഷാല്ലാ ഉഷാറാവട്ടെ.
മച്ചാൻ നമ്മുടെ കൂടെ വേണം. അടിപൊളി സന്തോഷം. Okay, thank you. D D ദുവാ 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 ദുവാ, അടി വാങ്ങിച്ചു തരുമോ നീ? ആരുടെയും മുടി കയറി പിടിക്കണവള്. ഡി അടി വാങ്ങിച്ചു തരൂ. അങ്ങനെ നമ്മള് ഫ്ലൈറ്റിൽ കയറി. ദോക്കുട്ടി ഭയങ്കര ബഹളം, ഭയങ്കര ബഹളം. ദോക്കുട്ടി ഭീകര ബഹളം.
ഭീകര ബഹളം, എന്താവുന്നൊന്നും അറിയില്ല, സീനാണ്. അയ്യോ, എന്താ എടുക്കണേ? ആ ആ.